തൃശ്ശൂരിലെ ജനവിധിയെ നാം ആഴത്തിൽ പരിശോധിക്കേണ്ടതാണ്. കേരളത്തിൽ മറ്റ് പത്തൊൻപത് മണ്ഡലങ്ങളിലും സംഭവിച്ചതുപോലെയുള്ള ഒരു വിധിയെഴുത്തല്ല തൃശ്ശൂരിൽ കണ്ടത്. മറ്റ് പത്തൊൻപത് മണ്ഡലങ്ങളിലും രാഷ്ട്രീയ സ്വഭാവമുള്ള വിധിയെഴുത്താണ് കണ്ടത് എങ്കിൽ തൃശ്ശൂരിലെ എൻ ഡി എയുടെ വിജയം രാഷ്ട്രീയ സ്വഭാവമുള്ളതല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ അവിടെ എന്ത് ഘടകമാണ് പ്രവർത്തിച്ചത്? നിശ്ചയമായും ഉറപ്പിക്കാൻ കഴിയും, ഈ ജനവിധിയുടെ സൂക്ഷ്മാംശങ്ങൾ പരിശോധിക്കുമ്പോൾ തൃശ്ശൂരിൽ വിജയിച്ചത് രാഷ്ട്രീയ സമവാക്യങ്ങളല്ല, പകരം ബി ജെ പിയുടെ എൻ ഡി എയുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമാണ് എന്ന്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കനത്ത തിരിച്ചടി ഉണ്ടായത് ആർക്കും സംശയമില്ല, കെ മുരളീധരന് തന്നെയാണ്. ഒരാൾ അങ്ങേയറ്റം പരാജിതനാകുമ്പോഴാണ് അയാളെ പരാജയപ്പെടുത്തിയ സാഹചര്യങ്ങളെ സംബന്ധിച്ച മൂർത്തമായ വ്യക്തമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിന് ഉണ്ടാവുക. മുരളീധരൻ്റെ പ്രതികരണം തൃശ്ശൂരിൽ എന്ത് സംഭവിച്ചു എന്നതിന് രാഷ്ട്രീയ കേരളത്തിന് മുന്നിലേക്ക് വെച്ചിരിക്കുന്ന നല്ല കണ്ണാടിയാണ്. അതിൽ കെ മുരളീധരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ന്യൂനപക്ഷ വോട്ടുകൾ സ്വാഭാവികമായും യു ഡി എഫിന് കിട്ടും എന്ന് കരുതിയെന്ന്. ഇതിൽ കെ മുരളീധരൻ ഉദ്ദേശിക്കുന്ന ന്യൂനപക്ഷം നാം സാമ്പ്രദായികമായി പറയുന്ന മുസ്ലിം ന്യൂനപക്ഷമല്ല, അത് ക്രിസ്ത്യൻ വിഭാഗമാണ്. ആ വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടുമെന്ന് യു ഡി എഫ് ഉറപ്പിച്ചിരുന്നു. അതപ്പാടെ ഒലിച്ചുപോയി സുരേഷ് ഗോപിയുടെ പോക്കറ്റിലേക്ക് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. കൂടാതെ മുന്നാക്ക ഹിന്ദു വോട്ടും യു ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നു, അതും ബി ജെ പിയിലേക്ക് തന്നെ പോവുകയുണ്ടായി. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകത സംശയിക്കേണ്ടേ? എന്താണ് ബി ജെ പി കേരളത്തിൽ വിജയ സമവാക്യമായി മുന്നോട്ട് വെച്ച ഫോർമുല? ബി ജെ പി എന്ന് വെച്ചാൽ അമിത്ഷായും മോദിയും മുന്നോട്ട് വെച്ച ഫോർമുല. ബി ജെ പി എന്നത് അടിസ്ഥാനപരമായി ഒരു ഹിന്ദു പാർട്ടിയാണ്. കേരളത്തിൻ്റെ പ്രത്യേകത എന്നത് ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ചേർന്നാൽ അവർ ഭൂരിപക്ഷമാകുമെന്നതാണ്. ഈ സവിശേഷത മറ്റൊരു സംസ്ഥാനങ്ങളിലും കാണാത്തതാണ്. അതായത് ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമായിരിക്കുന്ന സാഹചര്യം. അവിടെ ഒരു ഹിന്ദു പാർട്ടിക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക? നിശ്ചയമായും ബി ജെ പി നേതൃത്വത്തിന് ഒരു കാര്യം അറിയാം, മുസ്ലിം വോട്ടുകൾ അവിടേക്ക് വരില്ല എന്ന്. പിന്നെ കേരളത്തിൽ ഒരു വിന്നിംഗ് ഫോർമുലയായി വരേണ്ടത് എന്താണ് ബി ജെ പിയെ സംബന്ധിച്ച്? നമുക്കൊക്കെ അറിയുന്നത് പോലെ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യമുണ്ടാവുക എന്നതാണ്. അത് സാധ്യമാകാതെ ഇരുന്ന പശ്ചാത്തലമാണ് കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നത്. ഈ ഏറ്റവും ഒടുവിൽ മോദിയും അമിത്ഷായും പരീക്ഷിച്ചതും അതാണ്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ മണിപ്പൂർ കലാപം അതിന് തിരശ്ശീലയിടുകയുണ്ടായി. ഇങ്ങനെയാണ് നാം കരുതിയത്. പക്ഷേ ഇതേ ഘടകങ്ങൾ തൃശ്ശൂരിലും കോൺഗ്രസിന് യു ഡി എഫിന് അനുകൂലമായി പ്രവർത്തിക്കേണ്ടതായിരുന്നു. അവിടെ എന്തുകൊണ്ട് അതങ്ങനെ പ്രവർത്തിച്ചില്ല? മുരളി പറയുന്നത് പോലെ അവർ ഉറപ്പിച്ചിരുന്ന വിഭാഗം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷം, എങ്ങനെ സുരേഷ് ഗോപിയിലേക്ക് പോയി? അതാണ് ഒരു കടങ്കഥ പോലെ തോന്നിക്കുന്ന തൃശ്ശൂരിലെ ചോദ്യം. അവിടെയാണ് സുരേഷ് ഗോപിയുടെ ഇടപെടൽ. എന്ന് വെച്ചാൽ മോദിയുടെയും അമിത്ഷായുടെയും ബുദ്ധിശാലയിൽ രൂപം കൊണ്ട സമവാക്യങ്ങളും തന്ത്രങ്ങളും എങ്ങനെയാണ് സുരേഷ് ഗോപി പയറ്റി അവിടെ വിജയിച്ചത് എന്നതിൻ്റെ കഥയുടെ ചുരുളഴിയുന്നത്. നമുക്കതിലേക്ക് കടക്കാം. മുരളി ശരിയായി നിരീക്ഷിച്ചതുപോലെ ഹിന്ദുക്കളുടെ വോട്ടും ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടും ബി ജെ പി കൈക്കലാക്കി. പിന്നെയുള്ള വിഭാഗമെന്ന് പറയുന്നത് മുസ്ലിം ന്യൂനപക്ഷമാണ്.
അവരുടെ വോട്ട് ചിതറിപ്പോയി. എന്ന് വെച്ചാൽ സുനിൽകുമാറിലേക്കും മുരളിയിലേക്കും ചിതറിപ്പോയി. അങ്ങനെ വന്നപ്പോൾ ഈ രണ്ട് ഏകീകരണങ്ങൾ, ഹിന്ദു ക്രിസ്ത്യൻ ഏകീകരണങ്ങൾ ഒറ്റയടിക്ക് ബി ജെ പിയിലേക്ക് പോയതോടുകൂടി സ്വാഭാവികമായും സുനിലിനായാലും മുരളീധരനായാലും എല്ലാ സാധ്യതകളും അടഞ്ഞു. ഇതെങ്ങനെ സംഭവിച്ചു എന്നതാണല്ലോ നാം ഇനി പരിശോധിക്കേണ്ടത്. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സുരേഷ് ഗോപി അവിടെ മത്സരിച്ചു. ആദ്യം ലോക്സഭയിലേക്ക്, പിന്നെ നിയമസഭയിലേക്ക്. രണ്ട് ഘട്ടത്തിലും തിരിച്ചടിയാണ് നേരിട്ടത്. ആ സമയത്ത് സുരേഷ് ഗോപി എന്ത് ചെയ്തു? ഈ അമേഠിയിൽ സ്മൃതി ഇറാനി ചെയ്തതുപോലെ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ സ്മൃതി ഇറാനി തോറ്റു. പക്ഷേ അവിടെ തന്നെ സ്മൃതി ഇറാനി താമസമുറപ്പിച്ചു, കേന്ദ്രമന്ത്രിയാക്കി രാജ്യസഭയിലൂടെ നരേന്ദ്രമോദി. എന്നിട്ട് ആ മണ്ഡലം പിടിക്കാനായി ചുമതലപ്പെടുത്തി. അവരത് നേടിയെടുക്കുകയും ചെയ്തു, ഇത്തവണ അടിപതറിയെങ്കിലും. എന്ന പോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ തോൽവി അറിഞ്ഞതിന് ശേഷം സുരേഷ് ഗോപി എന്തായാലും തൃശ്ശൂർ വിട്ട് തിരുവനന്തപുരത്തേക്ക് പോയില്ല. അദ്ദേഹം തൃശ്ശൂരിൽ താമസമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ചു, അടിപതറി. പക്ഷേ അപ്പോഴും അദ്ദേഹം അവിടെ തന്നെ തുടർന്നു. അതിനുശേഷം അദ്ദേഹം ചെയ്തത് നാം ശ്രദ്ധയോടുകൂടി പരിശോധിക്കണം. പ്രബലമായ രണ്ട് സമുദായങ്ങളുടെയും ഇഷ്ടത്തോഴനായി മാറുകയായിരുന്നു സുരേഷ് ഗോപി. ഹിന്ദു വിഭാഗങ്ങളുമായി നല്ല ബന്ധം, ക്രിസ്ത്യൻ വിഭാഗങ്ങളുമായി നല്ല ബന്ധം. ഇപ്പോൾ ക്രിസ്തീയ പുരോഹിതന്മാരുമായി നിരന്തരം അദ്ദേഹം സമ്പർക്കത്തിലായിരുന്നു. കൂടാതെ ദേവാലയങ്ങൾ സന്ദർശിക്കുക, അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ഇതെല്ലാം ചെയ്തു. പക്ഷേ അപ്പോഴും ഒരു തനി സംഘപരിവാർ പ്രവർത്തകൻ എന്ന പ്രതീതി ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം എന്ത് ചെയ്തു? ബുദ്ധിപൂർവ്വം അദ്ദേഹം മുസ്ലിം ദേവാലയങ്ങളും സന്ദർശിച്ചു. എന്നു മാത്രമല്ല, അവിടെ നോമ്പുതുറയിലടക്കം പങ്കെടുക്കുകയും ചെയ്തു. സിനിമാ രംഗത്തെ സഹപ്രവർത്തകനായ കെ വി ഗണേഷ് കുമാർ അറിഞ്ഞോ അറിയാതെയോ ആ ചിത്രം സഹിതം പുറത്തുവിടുകയും ചെയ്തു. ആ ഘട്ടത്തിൽ സുരേഷ് ഗോപി പറഞ്ഞത് എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകും. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ പോയി നോമ്പുതുറയിൽ മാത്രമല്ല പങ്കെടുത്തിട്ടുള്ളത്, ഞാൻ ഈ പറയുന്ന എല്ലാ വ്രതാനുഷ്ഠാനങ്ങളും നടത്തിയിട്ടുള്ള ഒരാളാണ്, എനിക്കതിൻ്റെ ചിട്ടവട്ടങ്ങൾ മുഴുവൻ അറിയാമെന്ന്. അപ്പോൾ അത്രയും വലിയ സാഹോദര്യം, പ്രകടനപരതയല്ല, എനിക്കിതിലെല്ലാം താല്പര്യമുണ്ട്, എല്ലാ വിഭാഗങ്ങളുമായും ചേർന്ന് നിൽക്കുന്നൊരു മനസ്സാണ് എൻ്റേത് എന്നൊക്കെ സ്ഥാപിക്കാൻ കഴിഞ്ഞു. കെ ബി ഗണേഷ് കുമാറിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച ഒരു ചിത്രം അദ്ദേഹത്തിന് ആ രൂപത്തിൽ ഗുണകരമാവുകയാണ് ചെയ്തത്, ഉപകാരപ്പെടുകയാണ് ചെയ്തത്. ഗണേശൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാകില്ലായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ ഈ സമുദായ നേതൃത്വങ്ങളുമായെല്ലാം നല്ല സൗഹൃദം. പിന്നെ നാം കണ്ടതാണ് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ലൂർദ് പള്ളിയിലെത്തി അവിടെ മാതാവിന് കിരീടധാരണം ഒക്കെ നടത്തുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യമുണ്ടാകുമല്ലോ, ഈ പറയുന്ന നിശബ്ദ പ്രചാരണത്തിൻ്റെ ദിവസം സുരേഷ് ഗോപി തൃശ്ശൂരിലായിരുന്നില്ല എന്ന്. അദ്ദേഹം പാലായിലായിരുന്നു. പാലായിലെ സമുദായ നേതൃത്വങ്ങളുമായെല്ലാം അദ്ദേഹം അന്ന് ആശയവിനിമയം നടത്തി. തിരിച്ചിറങ്ങി വന്നപ്പോൾ മാധ്യമപ്രവർത്തകർ പലവരും ശ്രമിച്ചു, എന്താണ് ആശയവിനിമയം നടത്തിയത്, എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിച്ചത്, എന്തുകൊണ്ടിന്ന് തൃശ്ശൂരിലില്ലാതെ പോയി. പക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എങ്ങനെയായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണമെന്ന്? ഒരക്ഷരം പറഞ്ഞില്ല. എന്ന് വെച്ചാൽ അരമന രഹസ്യങ്ങൾ അങ്ങാടിപ്പാട്ടാക്കാൻ ഒരു ഘട്ടത്തിലും സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ സമുദായ നേതൃത്വത്തിന് ഉണ്ടായി. തൃശ്ശൂരിലായാലും പല ഈ പറയുന്ന വിഭാഗങ്ങളുടെയും ആസ്ഥാനമായിട്ടുള്ള കോട്ടയത്തായാലും അങ്ങനൊരു വിശ്വാസ്യത ഉണ്ടാക്കിയെടുത്തു. ഇവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്.
ജനുവരി മാസത്തിൽ ആദ്യം മൂന്നാം തീയതി മോദി വരുന്നു. അതിൻ്റെ പ്രത്യേകത ഞാൻ വഴിയെ പറയാം. അതിനുശേഷം ഉടനെ തന്നെ വീണ്ടും മോദി എത്തുന്നുണ്ട് തൃശ്ശൂരിലേക്ക്. ആ തീയതിയും കൂടെ ഞാൻ പറയാം, ജനുവരി പതിനേഴാം തീയതി ഗുരുവായൂരിലാണ് മോദി അന്ന് എത്തുന്നത്. എന്തിനായിരുന്നു? സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ. ഇതിനു മുൻപ് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനൊക്കെ കാർമ്മികനായൊക്കെ നിൽക്കുന്ന മോദിയെ കണ്ടിട്ടുണ്ടോ? അംബാനിയുടെയും അദാനിയുടെയും ഒക്കെ മക്കളുടെ കാര്യത്തിലകത്തും അത്തരം സൽക്കാരങ്ങളിലും വിവാഹ പരിപാടികളിലുമൊക്കെ മോദി പങ്കെടുക്കുന്നത് നാം കണ്ടിട്ടുണ്ടാകാം. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം നാം കണ്ടിട്ടില്ല. അതുവഴി എന്താണ് ഊട്ടിയുറപ്പിക്കപ്പെട്ടത്? അതായത് മോദിയുമായി സുരേഷ് ഗോപിക്ക് ഒരു വ്യക്തിപരമായ റാപ്പോയുണ്ട്. എന്ന് വെച്ചാൽ ഒരു ചെവി അറിയുന്നത് മറു ചെവി അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്താൻ കഴിയുന്ന ശക്തമായ ഒരു വ്യക്തിബന്ധത്തിൻ്റെ ധാര ഇരുവർക്കും ഇടയിലുണ്ട് എന്നതാണ് അതിലൂടെ പ്രകടിപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ക്രിസ്ത്യൻ സമുദായ നേതൃത്വത്തിനും ആ ചുവരെഴുത്ത് വായിക്കാൻ കഴിയും. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ സുരേഷ് ഗോപിയോട് പറയുന്നു, സുരേഷ് ഗോപി അത് പരസ്യപ്പെടുത്തി ഞങ്ങളെ അപമാനിക്കില്ല. സുരേഷ് ഗോപിക്ക് നല്ല ബന്ധമാണ് മോദിയുമായി, മോദിയോട് സുരേഷ് ഗോപി ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നടപ്പാക്കിയെടുക്കും. ഈ തന്ത്രപരമായ നീക്കങ്ങൾ ക്രിസ്തീയ സമുദായ നേതൃത്വത്തിൻ്റെയും അതുവഴി സഭാവിശ്വാസികളുടെയും എല്ലാം സൗഹാർദ്ദവും പിന്തുണയും നേടിയെടുക്കാൻ സുരേഷ് ഗോപിക്ക് ഗുണകരമായി വന്നു. ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട സോഷ്യൽ എഞ്ചിനീയറിംഗിൻ്റെ ഘട്ടത്തിൽ സുരേഷ് ഗോപി വിജയിക്കുന്നു. അതുപോലെ തന്നെ ഹിന്ദു വിഭാഗത്തിലും സ്വാഭാവികമായും ബി ജെ പിക്ക് അവിടെ ഒരു സ്വീകാര്യതയുണ്ട്. സുരേഷ് ഗോപിക്ക് അത് ഈ പറയുന്ന തരത്തിൽ അവിടെ സജീവമായ ബന്ധം നിലനിർത്തിക്കൊണ്ട് കൂടുതൽ നേടിയെടുക്കാൻ കഴിയുന്നു. മാത്രവുമല്ല, നിങ്ങൾ മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യം കൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തൃശ്ശൂർ പൂരം, അന്ന് കൊടുമാറ്റം നടക്കുന്ന സമയത്ത് ഒരു കുടയിൽ വന്ന ചിത്രം എന്താണ് എന്ന് എല്ലാവരും ഓർക്കുന്നുണ്ടാകുമല്ലോ. അത് സവർക്കറുടെ ചിത്രമായിരുന്നു. അപ്പോൾ തൃശ്ശൂരിലെ ഈ പറയുന്ന പൂരം എന്ന് പറയുന്നത് അതുവരെ കേരളം കണ്ട ഒരു സാംസ്കാരികോത്സവം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അതൊരു ഹിന്ദുത്വയുടെ പ്രതീകത്തെ കൂടി ഉൾക്കൊള്ളുന്നതാണ് എന്ന രൂപത്തിലേക്ക് മാറ്റാനുള്ള കൗശലം അവിടെ നടക്കുകയുണ്ടായി. അത് സുരേഷ് ഗോപി നേരിട്ട് നടത്തിയെന്നല്ല പറയുന്നത്. അത്തരം പല രൂപങ്ങളിലുള്ള സമുദായങ്ങളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമായ കരുനീക്കങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഗുണഭോക്താവായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുരേഷ് ഗോപി മാറുകയും ചെയ്തു. ഇപ്പോൾ ആ താളുകളൊക്കെ നാം മറിച്ചു നോക്കുമ്പോഴാണ് ഈ കാര്യങ്ങളുടെ എല്ലാം അന്തഃപുര രഹസ്യങ്ങൾ വെളിവാകുന്നത് എന്ന് മാത്രം. ഇതാണ് സോഷ്യൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഗുണകരമായത് എന്ന് ആദ്യം പറഞ്ഞത്. ബി ജെ പിയുടെ തന്ത്രത്തിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്: സമൂഹത്തെ സമുദായങ്ങളായി മാറ്റുന്നു. അതാണ് നാം ഇപ്പോൾ പറഞ്ഞ ഹൈന്ദവ വിഭാഗത്തിലും ക്രിസ്ത്യൻ വിഭാഗത്തിലും സുരേഷ് ഗോപി നടത്തിയ തന്ത്രപരമായ നീക്കങ്ങളുടെ കഥ. ഇനി മറ്റൊന്ന്, ജനതയെ ജനവിഭാഗങ്ങളായി മാറ്റുന്നു. ജനതയെ ജനവിഭാഗങ്ങളായി മാറ്റിയത് എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് നോക്കാം. കേരളത്തിൽ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഏറ്റവും ശക്തമായി വനിതാ വോട്ടർമാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. ഒന്ന് വടകര, രണ്ട് കാസർഗോഡ്, മൂന്ന് തൃശ്ശൂർ. നമുക്കതിൻ്റെ കണക്കുകൾ എടുക്കാം. വടകരയിൽ ആറ് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട്, കാസർഗോഡ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്, മൂന്നാം സ്ഥാനത്ത് തൃശ്ശൂർ അഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അറുപത്തിയേഴ്. ഇനി ഒരു കാര്യം ആലോചിക്കൂ, ജനുവരി മൂന്നാം തീയതി, ഞാൻ നേരത്തെ ആ തീയതി ഒന്ന് ഓർക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ, മോദി തൃശ്ശൂരിലെത്തുന്നത് അപ്പോഴാണ്. അതിനായി മോദി തിരഞ്ഞെടുത്ത വേദി ഏതായിരുന്നു? പൂരപ്പറമ്പ്. അവിടെ വടക്കുന്നാഥനെ പറ്റി മോദി പറയുന്നു അല്ലേ? അങ്ങനെ സാംസ്കാരിക ഭൂമിയെ എങ്ങനെ രാഷ്ട്രീയ ഭൂമികയാക്കി മാറ്റാൻ കഴിയും എന്ന പരീക്ഷണം മോദി അവിടെ നടത്തുന്നു.
സ്വാഭാവികമായും വലിയ വനിതാ സാന്നിധ്യമാണ് ആ പൂരപ്പറമ്പിൽ. അന്ന് ബി ജെ പി ഒരു തീരുമാനം കൂടെ എടുത്തു, അവിടെ ആണുങ്ങളെ കയറ്റരുത് എന്ന്. പൂരപ്പറമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? തൃശ്ശൂർ പൂരത്തിൽ നാം കാണുന്നത് ആണുങ്ങളുടെ മഹോത്സവമായി അത് മാറുന്നതാണ്. അങ്ങനെയല്ലാതെ ഒരു വലിയ വനിതാ മഹോത്സവത്തിൻ്റെ വേദിയായി അതിനെ മാറ്റുന്നു. അങ്ങനെ ആ വിഭാഗത്തെ ചേർത്ത് പിടിച്ച് മുഖ്യധാരയിൽ നിങ്ങൾ നിൽക്കൂ എന്ന ആഹ്വാനം പോലെയായിത്തീരുന്നു ജനുവരി മൂന്ന്. അതൊരു നാന്ദിയാവുകയാണ് തൃശ്ശൂരിലെ വനിതാ വോട്ടർമാരുടെ മനസ്സിൽ. ജനുവരി മൂന്നിന് വെറുതെ നരേന്ദ്രമോദി വന്നു പോവുകയല്ല ചെയ്തത്. അവിടുത്തെ വനിതാ വോട്ടർമാർ എന്ന ശക്തിയെ തിരിച്ചറിയുകയും അത് സുരേഷ് ഗോപിക്ക് പിന്നിൽ ഉറയ്ക്കും, അതൊരു ഭദ്രമായ അടിത്തറയായിരിക്കും എന്ന് ഉറപ്പിക്കുകയുമാണ് മോദി അതുവഴി ചെയ്തത്. അതിൻ്റെ ഫലം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കൃത്യമായി കാണാനും കഴിയും. പിന്നെ അടുത്തത്, ഈ പറയുന്ന ജനതയെ ജനവിഭാഗങ്ങളായി തിരിക്കുക എന്ന് പറയുന്നതിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് കന്നി വോട്ടർമാരായിരുന്നു. നാം മനസ്സിലാക്കേണ്ട അടുത്ത കണക്ക് എന്ന് പറയുന്നത് ഈ കന്നി വോട്ടർമാരുടെ സാന്നിധ്യമായിരുന്നു. തൃശ്ശൂരിൽ ഏതാണ്ട് അറുപത്തയ്യായിരത്തോളം കന്നി വോട്ടർമാരായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത് എങ്കിൽ ഇത്തവണ അത് രണ്ടിരട്ടിയിലധികമായി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൃത്യമായി പറഞ്ഞാൽ അറുപത്തോരായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പേർ, ഇത്തവണ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് യുവ വോട്ടർമാർ. അപ്പോൾ വ്യാപകമായി വോട്ട് ചേർത്തു, കന്നി വോട്ടർമാരെ കണ്ടെത്തി ചേർത്തു, അതിനകത്ത് ഇവർ ഉത്സാഹത്തോടെ പങ്കെടുത്തു. അപ്പോൾ അവരുടെ പുതിയ വോട്ടർമാരെ കണ്ടെത്തുക, നിർബന്ധമായും വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ പേരുൾപ്പെടുത്തിക്കുക, അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുക, അതൊരു സൈസബിൾ ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ഈ ജനവിഭാഗങ്ങളുടെ പിന്തുണയും കൂടി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് കണ്ടെത്തിക്കൊണ്ട് തേടിക്കൊണ്ട് അത് ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്നതും വലിയൊരു നേട്ടമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ആത്യന്തികമായി തൃശ്ശൂരിലെ വിജയം രാഷ്ട്രീയ വിജയമായിരുന്നില്ല, സോഷ്യൽ എഞ്ചിനീയറിംഗിൻ്റെ വിജയമായിരുന്നു. ഇതേറ്റവും വിജയകരമായി മോദിയും അമിത്ഷായും നടത്തിയ സ്ഥലത്തിൻ്റെ പേരാണ് ഗുജറാത്ത്. ഗുജറാത്തിൻ്റെ ഒരു മിനിയേച്ചർ പരീക്ഷണശാലയായി തൃശ്ശൂർ മാറിയിരിക്കുകയാണ്. അതിലവർ വിജയിച്ചിരിക്കുകയാണ്. ആ യാഥാർത്ഥ്യം രാഷ്ട്രീയ കേരളവും രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ കേന്ദ്രങ്ങളും എന്നു മനസ്സിലാക്കും.